അമൂല്യമായ സ്വർണ്ണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil Building, Chelakkara.
Thiruvilwamala Pampady Sreemannam Bhadrakali ക്ഷേത്രത്തിൽ താമ്പൂല പ്രശ്ന ചടങ്ങുകൾ വെള്ളിയാഴ്ച നടക്കും.
പറക്കോട്ടുകാവ് ശ്രീമൂലസ്ഥാനം എന്നറിയപ്പെടുന്ന മന്ദം ഭദ്രകാളി ക്ഷേത്രത്തിൽ താമ്പോല പ്രശ്നം ചടങ്ങ് വെള്ളിയാഴ്ച നടക്കും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പനാവൂർ കുട്ടൻ നമ്പൂതിരിയുടെ നിർദ്ദേശപ്രകാരം ദേവീഹിതം അറിയുന്നതിനായി ബ്രഹ്മശ്രീ എടമറ്റം ഗോപിനാഥ്, വരവൂർ സേതുമാധവൻ, കരിമ്പ ഹരി തുടങ്ങിയ പ്രമുഖരായ ജ്യോത്സ്യന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് താമ്പോല പ്രശ്നം നടക്കുന്നത്. ക്ഷേത്രത്തോട് ബന്ധപ്പെട്ട വിഷയങ്ങൾ സമഗ്രമായി വിശകലനം ചെയ്ത് താമ്പോല പ്രശ്നവിധികൾ ഭക്തജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ലക്ഷ്യമിടുന്നത് എന്ന് പാമ്പാടി ദേശം പറക്കോട്ടുകാവ് താലപ്പൊലി കമ്മിറ്റി പ്രസിഡന്റ് ദിനേശൻ അറിയിച്ചു. CCV news, Thiruvilwamala.